നിങ്ങൾ Kashmir യിലേക്കോ Manali യിലേക്കോ ഡൽഹി വന്നിട്ട് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ട്രെയിന് നിങ്ങൾ മുന്നേ ബുക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. Last option current availability ticketing വരെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾ ബസ്സിനാണ് പോകാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ Manali യിലേക്കാണെങ്കിൽ ബസ്സാണ് ഏക വഴി. Kashmir യിലേക്കാണെന്നുണ്ടെങ്കിൽ ജമ്മു വരെ നമുക്ക് ട്രെയിനിന് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയങ്ങളിൽ ബസ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വീക്കെൻഡ് ഡേയ്സുകളിലാണെന്നുണ്ടെങ്കിൽ, അതായത് ഡൽഹിയിൽ നിന്ന് നിങ്ങൾ Manali യിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ Kashmir യിലേക്ക് പോകുമ്പോൾ അത് വെള്ളിയാഴ്ച രാത്രി അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഭീമമായിട്ടുള്ള എമൗണ്ട്, നോർമൽ കേസിൽ 600 രൂപ 700 രൂപക്കൊക്കെ നമുക്ക് AC ടിക്കറ്റുകൾ കിട്ടും, അതും സ്ലീപ്പർ ടിക്കറ്റുകൾ. പക്ഷേ വീക്കെൻഡ് ഡേയ്സുകളിൽ, അതായത് ഈ വെള്ളി മുതലുള്ള ദിവസങ്ങളിൽ അത് 1500-ന്റെ മുകളിലായിരിക്കും റേറ്റ്, 2000 2500 കയറിപ്പോകും. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതല്ല, ഇപ്പോൾ കറണ്ട് അവൈലബിലിറ്റി ട്രെയിനിൽ നമ്മൾ ബുക്ക് ചെയ്യുന്നത് പോലെ ലാസ്റ്റ് ഓപ്ഷനിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഇപ്പോൾ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക, Kashmir ഗേറ്റ് അല്ലെങ്കിൽ മജ്നു കാട്ടില, Manali യിലേക്കും Kashmir യിലേക്കും ബസ് എടുക്കുന്ന സ്ഥലത്ത് പോവുക. അവിടെ കൗണ്ടർ ഉണ്ടാവും, അവിടെ പോയിട്ട് എന്ത് ചെയ്യുക, ലാസ്റ്റ് മിനിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. ജസ്റ്റ് ഇങ്ങനെ പ്രൈവറ്റ് വണ്ടികളായിരിക്കും, അവിടെ പോവുക, ഇന്ന സ്ഥലത്താണ് പോകേണ്ടതെന്ന് എഴുതി വാങ്ങിക്കുക, വിത്ത് റെസിപ്റ്റ് എഴുതി വാങ്ങിക്കുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ നമ്മളെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള എമൗണ്ടിൽ ടിക്കറ്റ് കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും യാത്രകൾ മനോഹരമാകട്ടെ.